അധ്യാപകരാകാൻ വേണ്ടി പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ഡോക്ടർ വി ബാലകൃഷ്ണൻ, ഇപ്പോൾ സംസാരിക്കുന്നത് AIMS Study Centre പാലക്കാടിന് വേണ്ടി. കഴിഞ്ഞ LP UP പരീക്ഷയിൽ കേരളത്തിലെ 14 ജില്ലകളിൽ അങ്ങോളം ഇങ്ങോളമായി 1000-ത്തിലധികം റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു. ഇത് സാധിച്ചത് നിങ്ങളുടെ കഠിനാധ്വാനവും ഞങ്ങളുടെ പിന്തുണയും കൊണ്ട് തന്നെയാണ്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ നിങ്ങളെ ആദരിക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് നിങ്ങളെ കാണാൻ ഞങ്ങൾ വരുന്നു. ഈ വരുന്ന 9-ാം തീയതി, അതായത് നവംബർ 9-ാം തീയതി പാലക്കാട് ഡി കല്യാൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നിങ്ങളെ കാണാൻ ഞാൻ വരുന്നുണ്ട്. നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം.